ചീഫ് സെക്രട്ടറി ചുടുചോറ് വാരാൻ പറയും, വാരാതിരിക്കുന്നതാണ് ബുദ്ധി. മുന്നറിയിപ്പുമായി N Prashanth. Chief secretary doctor ജയതിലകിനെതിരെ ഗുരുതര ആരോപണവുമായി N Prashanth IAS. Doctor ജയതിലകിന്റെ ചിത്രം സഹിതം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ N Prashanth IAS ഗുരുതര ആരോപണം ഉന്നയിച്ചത്. ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലക് വിവരാവകാശ നിയമം അട്ടിമറിക്കാൻ ഇടപെട്ടുവെന്നാണ് പ്രധാന ആരോപണം. പൊതുപണിമുടക്കിനിടയിലും ഇന്ന് രാവിലെ ചീഫ് സെക്രട്ടറി എല്ലാ സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസർമാരെയും വിളിപ്പിച്ച ശേഷം താൻ നൽകിയിട്ടുള്ള വിവരാവകാശ അപേക്ഷകൾ തീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായ നിർദ്ദേശം നൽകിയെന്ന് N Prashanth IAS പറയുന്നു. ജയതിലകിനെ കാണിച്ച ശേഷമേ തനിക്ക് മറുപടി നൽകാവൂ എന്നും മറുപടികൾ പരമാവധി താമസിപ്പിക്കണമെന്നും നിർദ്ദേശം നൽകി. യോഗത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം തന്നോട് പറഞ്ഞതെന്നും പ്രശാന്ത് IAS പറയുന്നു. ജയതിലക് ഫയലിൽ കൃത്രിമം നടത്തിയതിന്റെ ഫയലുകൾ താൻ ആവശ്യപ്പെട്ടിരുന്നു. ജയതിലക് വ്യാജരേഖകൾ അപ്ലോഡ് ചെയ്തതായും പ്രശാന്ത് പറയുന്നു. ഡോക്ടർ ജയതിലകിന് എതിരെ കേസ് വരുമെന്ന മുന്നറിയിപ്പും പ്രശാന്ത് IAS നൽകുന്നുണ്ട്. SBI ഉദ്യോഗസ്ഥരോട് ചീഫ് സെക്രട്ടറി ചുടുചോറ് വാരാൻ പറയുമെന്നും വാരാതിരിക്കുന്നതാണ് ബുദ്ധിയെന്നും പ്രശാന്ത് IAS പറയുന്നു. നിയമം വിട്ട് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർ പ്രവർത്തിച്ചാൽ അത് ക്രിമിനൽ ഗൂഢാലോചനയാവുമെന്നും പ്രശാന്ത് കുറിപ്പിൽ പറയുന്നുണ്ട്. വിവരങ്ങൾ മറച്ചുവെക്കുകയോ ഓവർ സ്മാർട്ടായി ജയതിലക് പറയും പ്രകാരം പ്രവർത്തിക്കുകയോ ചെയ്ത് ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമാകാതിരിക്കുക. ചോദ്യങ്ങൾ നിയമാനുസരണം മറുപടി കേട്ട് മുന്നോട്ട് പോകാം. സമയലാഭമുണ്ട്. നമുക്ക് നാളെയും വേണ്ടേ? ഡോക്ടർ ജയതിലക് ചുടുചോറ് വാരാൻ പറയും, വാരാതിരിക്കുന്നതാണ് ബുദ്ധിയെന്നും പ്രശാന്ത് IAS പറഞ്ഞു.